എല്ലാവർക്കും നമസ്കാരം. നമ്മൾ എല്ലാ ദിവസവും ഡെയിലി ട്രാക്കിംഗ് കൃത്യമായി ചെയ്തിട്ടും അത് പോഷൻ ട്രാക്കറിലെ ഡാഷ്ബോർഡിലേക്ക് എത്തുന്നില്ല എങ്കിലോ റിപ്പോർട്ടിൽ റിഫ്ലക്റ്റ് ആയി വരുന്നില്ല എങ്കിലൊക്കെ നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അതായത് നമ്മൾ ഡെയിലി ട്രാക്കിങ്ങിൽ എല്ലാ ദിവസവും ഓപ്പണിംഗ് കാണിക്കും, attendance, morning snacks, H C M തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്തിട്ടും റിപ്പോർട്ട് ഇടുന്ന സമയത്ത് അങ്കണവാടി ഓപ്പൺ ചെയ്തിട്ടില്ല എന്നാണ് വരുന്നത് എങ്കിൽ നിങ്ങൾ എല്ലാ ദിവസവും ഡെയിലി ട്രാക്കിംഗ് ചെയ്തതിനു ശേഷം ഈ ഒരു വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ കൃത്യമായി ചെയ്യേണ്ടതാണ്. ആദ്യം നിങ്ങൾ സാധാരണ ഡെയിലി ട്രാക്കിങ്ങിൽ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി ചെയ്യുക. അതായത് anganwadi opening, A W C photo, attendance, morning snacks, H C M, പ്രവർത്തനങ്ങൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കൃത്യമായി ചെയ്തതിനു ശേഷം സബ്മിറ്റ് ചെയ്യുക. അതിനുശേഷം ഡെയിലി ട്രാക്കിങ്ങിൻ്റെ മുകളിലുള്ള ഒരു റിഫ്രഷ് ബട്ടണും കൂടെ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങൾ ചെയ്യേണ്ടത് ബെനഫിഷ്യറീസ് എന്ന ഈ ഒരു രജിസ്റ്റർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം ഏറ്റവും മുകളിൽ കാണുന്ന ഈ ഒരു ക്ലൗഡിൻ്റെ ചിഹ്നത്തിൽ ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്കിവിടെ പെൻഡിങ് ടു സേവ് എന്ന് കാണും. അതിൻ്റെ താഴെയായിട്ട് സീറോ ആക്ടിവിറ്റീസ് എന്ന് കാണും. കൂടാതെ നമുക്കിവിടെ നോ പെൻഡിങ് റെക്കോർഡ്സ് ഫൗണ്ട് എന്ന് കാണും. അപ്പോൾ ഈ രീതിയിലാണ് കാണുന്നത് എങ്കിൽ നിങ്ങൾ എൻ്റർ ചെയ്തിട്ടുള്ള ഡെയിലി ട്രാക്കിങ്ങിൻ്റെ വിവരങ്ങളൊക്കെ കൃത്യമായിട്ട് സെർവറിലേക്ക് എത്തിയിട്ടുണ്ട് എന്നാണ് അർത്ഥമാക്കുന്നത്. എന്നാൽ ചില അവസരത്തിൽ നമുക്ക് ഈ ഒരു ക്ലൗഡിൻ്റെ ചിഹ്നത്തിൻ്റെ മുകളിലൊരു നമ്പർ കാണാൻ സാധിക്കും. അപ്പോൾ അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെൻഡിങ് ടു സേവ് എന്നതിൻ്റെ താഴെയായിട്ട് വൺ ആക്ടിവിറ്റീസ് എന്നോ ടു ആക്ടിവിറ്റീസ് എന്നൊക്കെ കാണാൻ സാധിക്കും. കൂടാതെ അതിൻ്റെ താഴെയായിട്ട് നമുക്ക് A W C status എന്നും അതിൻ്റെ താഴെ ഒരു തീയതിയും കാണാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ അന്നേ ദിവസത്തെ എ ഡബ്ല്യു സി സ്റ്റാറ്റസ് അഥവാ അങ്കണവാടി ഓപ്പൺ ചെയ്ത വിവരങ്ങൾ സെർവറിലേക്ക് എത്തിയിട്ടില്ല എന്നാണ് അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇത് സെർവറിലേക്ക് സെൻഡ് ചെയ്യുന്നതിനായിട്ട് അല്ലെങ്കിൽ സേവ് ചെയ്യുന്നതിനായിട്ട് മുകളിലുള്ള ആ ഒരു സ്റ്റാർട്ട് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത് ഇതേ രീതിയിൽ കുറച്ചു നേരം കറങ്ങിക്കൊണ്ടിരിക്കും. അതിനുശേഷം പെൻഡിങ് ടു സേവ് എന്ന ഭാഗത്ത് സീറോ ആക്ടിവിറ്റീസ് എന്നും കാണും. അതുപോലെ തന്നെ താഴെയായിട്ട് നോ പെൻഡിങ് റെക്കോർഡ്സ് ഫൗണ്ട് എന്നും കാണും. ചില സമയങ്ങളിൽ ഈ ഒരു സ്റ്റാർട്ട് ബട്ടണിൽ ഒന്നോ രണ്ടോ മൂന്നോ തവണ ക്ലിക്ക് ചെയ്താൽ മാത്രമേ പെൻഡിങ് ലിസ്റ്റിൽ നിന്നും എ ഡബ്ല്യു സി സ്റ്റാറ്റസ് പോകുകയുള്ളൂ. അത്തരം സാഹചര്യത്തിൽ ഈ ഒരു പെൻഡിങ് ലിസ്റ്റിൽ നിന്നും എ ഡബ്ല്യു സി സ്റ്റാറ്റസ് പോകുന്നവരെ സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ രണ്ട് മൂന്ന് തവണ സ്റ്റാർട്ട് കൊടുത്തിട്ടും എ ഡബ്ല്യു സി സ്റ്റാറ്റസ് ലിസ്റ്റിൽ നിന്നും പോകുന്നില്ല എങ്കിലോ അതല്ലെങ്കിൽ എ ഡബ്ല്യു സി സ്റ്റാറ്റസ് എന്നതിൻ്റെ താഴെ നെറ്റ്വർക്ക് not reachable എന്നൊക്കെ എഴുതി കാണിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ നെറ്റ് ഓൺ ആണോ എന്ന കാര്യം ഒന്ന് ചെക്ക് ചെയ്യണം. ഇനി അഥവാ നെറ്റ് ഓഫ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഓൺ ചെയ്തതിന് ശേഷം വീണ്ടും സ്റ്റാർട്ട് കൊടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ എ ഡബ്ല്യു സി സ്റ്റാറ്റസ് കൂടാതെ ഡെയിലി ട്രാക്കറിലെ മറ്റ് അറ്റൻഡൻസ്, മോർണിംഗ് സ്നാക്സ് തുടങ്ങിയ ഫോമുകളൊക്കെ നമുക്ക് ഈ ഒരു പെൻഡിങ് ലിസ്റ്റിൽ കാണാൻ സാധിക്കും. കൂടാതെ നമ്മൾ ഏതെങ്കിലും ഗുണഭോക്താക്കളെ ന്യൂ രജിസ്ട്രേഷൻ ചെയ്തിട്ടുണ്ട് എങ്കിൽ അത് സെർവറിലേക്ക് എത്തിയിട്ടില്ലെങ്കിലും ഇതേ രീതിയിൽ ഈ ഒരു പെൻഡിങ് ലിസ്റ്റിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു പെൻഡിങ് ലിസ്റ്റിൽ ഏതെങ്കിലും ഫോമുകൾ ഇതേ രീതിയിൽ കാണുന്നുണ്ട് എങ്കിൽ മുകളിലുള്ള ഒരു സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്കത് സെർവറിലേക്ക് സെൻഡ് ചെയ്യാൻ സാധിക്കുന്നതാണ്, അതല്ലെങ്കിൽ സേവ് ചെയ്യാൻ സാധിക്കുന്നതാണ്. നെറ്റ്വർക്ക് ഇല്ലാത്ത സമയത്തോ അതല്ലെങ്കിൽ നെറ്റ് ഓഫ് ആയിരിക്കുന്ന സമയത്തൊക്കെ ഡെയിലി ട്രാക്കർ ചെയ്യുമ്പോഴാണ് ഈ ഒരു പെൻഡിങ് ലിസ്റ്റിൽ ഡെയിലി ട്രാക്കറുമായിട്ട് ബന്ധപ്പെട്ട ഫോമുകൾ വരാറുള്ളത്. അപ്പോൾ എല്ലാ ദിവസവും ഡെയിലി ട്രാക്കർ ചെയ്തതിന് ശേഷം ഈ ഒരു പെൻഡിങ് ലിസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കുക. അതിൽ ഏതെങ്കിലും ഫോമുകൾ പെൻഡിങ് ആയിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. ഏതെങ്കിലും ഫോമുകൾ പെൻഡിങ് ആയിട്ടുണ്ട് എങ്കിൽ മുകളിലുള്ള ഒരു സ്റ്റാർട്ട് ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് അത് സെർവറിലേക്ക് സെൻഡ് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ പുതിയ ഗുണഭോക്താക്കളെ ചേർക്കുമ്പോൾ ആ ഒരു ഗുണഭോക്താവിനെ മറ്റേതെങ്കിലും സെൻറ്ററിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിലോ അതല്ലെങ്കിൽ നമ്മൾ എൻ്റർ ചെയ്യുന്ന ആധാർ വിവരങ്ങളിൽ എന്തെങ്കിലും തെറ്റുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെയാണ് ഈ ഒരു പെൻഡിങ് ലിസ്റ്റിൽ സാധാരണ വരാറുള്ളത്. അപ്പോൾ അതെങ്ങനെയാണ് പരിഹരിക്കേണ്ടത് എന്നതിൻ്റെ വിശദമായിട്ടുള്ള വീഡിയോ ഇതോടൊപ്പം നൽകിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രകാരമുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾക്കത് പരിഹരിക്കാൻ സാധിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളിലേക്ക് പങ്കുവയ്ക്കാനുള്ളത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.